ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ BMP heart ബീറ്റ്സിന്റെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ഗുഡ്ഷെഡ് റോഡിലെ ഷക്കാസ് ആർക്കേഡ് രണ്ടാം നിലയിലാണ് ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത്.
തലശ്ശേരിയിലെ ആഘോഷങ്ങൾ ഏതുമാവട്ടെ, അവയെല്ലാം വർണ്ണാഭമാക്കുന്ന ഒരു പേരുണ്ട്, Laurel garden.
BMP heart beats ഓഫീസിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം ഐശ്വര്യ വിലാസ് നിർവഹിച്ചു.
കർണിക എന്ന മൂവിയിലെ നായികയുമാണ്. ഞാൻ BMP higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനിയായിരുന്നു. ഈ ഒരു ഓഫീസ് ഉദ്ഘാടനത്തിന് ക്ഷണിച്ച എല്ലാവരോടും ഇതിന്റെ എല്ലാ ഭാരവാഹികളോടും എന്റെ സ്നേഹവും നന്ദി അറിയിക്കുന്നു. സന്തോഷപൂർവ്വം ഇത് ഇനോഗ്രേറ്റ് ചെയ്തതായി അറിയിക്കുന്നു. Thank you.
Raseel Kumar അധ്യക്ഷനായി.
അപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഉപജ്ഞാതാവാണ് ഞാൻ. എന്റെ ഹൃദയം ഏകദേശം ഒരു സ്തംഭിക്കാനുള്ള സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ കരകയറ്റിയത് ഈ BMP heart beats. അപ്പോൾ ആ BMP heart ബീറ്റ്സിനെ എന്റെ ജീവിതകാലത്തിലും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് നിങ്ങളെല്ലാവരും ഉൾക്കൊള്ളുക. പല ആളുകളും പലതും പറയും, നമ്മുടെ BMP heart beats ഒരു സഹായവും ചെയ്യുന്നില്ല, എന്താണ് ചെയ്യുന്നത്, നമ്മൾ ചോദിച്ച കാര്യം ചെയ്യുന്നില്ല. നമ്മുടെ BMP heart ബീറ്റ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരാളൊരു സഹായത്തിന് ചോദിച്ചാൽ അതിനൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി അന്വേഷിച്ച് സത്യസന്ധമാണെങ്കിൽ മാത്രമേ ആ സഹായങ്ങൾ നിങ്ങൾക്ക് അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തുകയുള്ളൂ. ഈ അർഹതപ്പെട്ട ആളുകൾ കൃത്യമായി അത് നമ്മളോട് പറഞ്ഞാൽ അത് കൃത്യമായി നിങ്ങളെ കയ്യിലെത്തിക്കുന്നതായിരിക്കും. പല ആളുകളും പറയുന്നുണ്ട്, അതിനകത്ത് കുറേ ആളുകൾക്ക് വാരിക്കോരി കൊടുക്കുകയാണ്, ബാക്കിയുള്ളവരോട് ചോദിച്ചാൽ കൊടുക്കുന്നില്ല. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര ഫീലിംഗുള്ള കാര്യമാണ്.
സ്കൂൾ പ്രധാനാധ്യാപിക ദീപ ലില്ലി സ്റ്റാൻലി, മാധ്യമപ്രവർത്തകൻ PM Ashraf, heart beat secretary Noufal Koroth, MM Manoj തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Heart beats president Saleem Palikkandi, vice പ്രസിഡന്റുമാരായ മുനീസ് അറയിലകത്ത്, K Abdul Razak, treasurer Muhammad Afsal, joint സെക്രട്ടറിമാരായ MM Ajayan, Sreepal PC, Siddique Cheruvakara, coordinator Haris Parakkat തുടങ്ങിയവർ നേതൃത്വം നൽകി.
തലശ്ശേരിയിലെ ആഘോഷങ്ങൾ ഏതുമാവട്ടെ, അവയെല്ലാം വർണ്ണാഭമാക്കുന്ന ഒരു പേരുണ്ട്, ലോറൽ ഗാർഡൻ.
ആഘോഷങ്ങൾ പലതാണ്. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന പാക്കേജുകളാണ് ലോറൽ ഗാർഡൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. കല്യാണം, റിംഗ് എക്സ്ചേഞ്ച്, റിസപ്ഷൻ എന്നിവയ്ക്കായി വ്യത്യസ്തമായ പാക്കേജുകളുണ്ട്. ലോറൽ ഗാർഡൻ, ഉസ്സൻമൊട്ട, ന്യൂ മാഹി, തലശ്ശേരി.